ജെസിഐ ചാലക്കുടിയുടെ നേതൃത്വത്തിൽ സാന്റാ മോണിക്ക സ്പോൺസർ ചെയ്യുന്ന ന്യൂ ഇയർ കാർണിവൽ 31-ന് നടത്തും.
ജെസിഐ ചാലക്കുടിയുടെ നേതൃത്വത്തിൽ സാന്റാ മോണിക്ക സ്പോൺസർ ചെയ്യുന്ന ന്യൂ ഇയർ കാർണിവൽ 31-ന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ 8 ലക്ഷം രൂപ ചെലവിലാണ് കാർണിവൽ ഒരുക്കുന്നത്. 50 അടി ഉയരത്തിലുള്ള പ്രതിമയാണ് പ്രത്യേകത. ഫാമിലികൾക്കായുള്ള നൃത്ത പരിപാടികൾ, ഡിജെ എന്നിവയും ഒരുക്കിയിട്ടുള്ളതായി ഭാരവാഹികളായ യൂജിൻ ജോസഫ്, ദിലീപ് ചീരോത്തി, ജോൺ പോൾ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു.
Junior Chamber International JCI Santa Monica presents JCI Carnival 2024. ചാലക്കുടിയിൽ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യുന്ന ചാലക്കുടി ജെസിഐ ചാപ്റ്റർ സാമൂഹിക പ്രവർത്തനങ്ങളിലും നിറസാന്നിധ്യമാണ്. ചാലക്കുടിയിലെ തിരുനാളിനോടനുബന്ധിച്ച് ഒരു ദശകത്തിലധികമായി എക്സിബിഷൻ നടത്തി വരുന്നു. കഴിഞ്ഞ 3 വർഷങ്ങളായി ന്യൂ ഇയർ ഈവ് കാർണിവലും സംഘടിപ്പിക്കുന്നു. മേൽപ്പറഞ്ഞ പരിപാടികളിൽ നിന്ന് ലഭിക്കുന്ന പരസ്യേതര വരുമാനം ചാലക്കുടിയുടെ തന്നെ സമീപ പ്രദേശങ്ങളിൽ അർഹിക്കുന്നവർക്ക് വിതരണം ചെയ്യുന്നു. സാന്റാ മോണിക്ക സ്പോൺസർ ചെയ്യുന്ന ഇത്തവണത്തെ ഡിസംബർ 31 കാർണിവൽ സംഘടിപ്പിക്കുന്നതും അതിലേക്കുള്ള പ്രവേശനവും സൗജന്യമാണ്. പരസ്യ വരുമാനം നിർധനയായ നഴ്സിംഗ് വിദ്യാർത്ഥിനിക്ക് പഠന സഹായത്തിനും ഡയാലിസിസ് സഹായനിധിക്കും ക്യാൻസർ പേഷ്യൻസിന് സാമ്പത്തിക സഹായനിധിക്കുമായി വിനിയോഗിക്കുന്നതാണ്. ഡോക്ടർ അംബേദ്കർ അവാർഡ് ജേതാവായ ശ്രീ ഷാജു വാലപ്പനെ വേദിയിൽ ആദരിക്കുന്നതാണ്. ചാലക്കുടിയിലെ മണ്ണിൽ ചാലക്കുടിക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു ന്യൂ ഇയർ ഈവ് സമ്മാനിക്കുന്നതിനായി മുനിസിപ്പാലിറ്റിയുടെയും പോലീസിന്റെയും ഫയർഫോഴ്സ്.